വയനാട്ടിലെ പച്ചപ്പ് നിറഞ്ഞ കുന്നുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന കാരാപ്പുഴ അണക്കെട്ട് പ്രകൃതിയുടെ മഹത്വത്തിൻ്റെയും മനുഷ്യന്റെ ചാതുര്യത്തിൻ്റെയും തെളിവായി നിലകൊള്ളുന്നു. കാരാപ്പുഴ അണക്കെട്ട് ഒരു പ്രവർത്തന വിസ്മയം മാത്രമല്ല, അതിഗംഭീരമായ ശാന്തതയും ആശ്ലേഷവും ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരു പറുദീസയാണ്. മാത്രമല്ല, പ്രകൃതിയുമായി വീണ്ടും സഹവസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാരാപ്പുഴ അണക്കെട്ട് ശാന്തതയുടെ ഒരു സങ്കേതവുമാണ്. അതിമനോഹരമായ അന്തരീക്ഷം, ജൈവവൈവിധ്യമുള്ള ഭൂപ്രകൃതി, ഇവയെല്ലാം തന്നെ ആഹ്ലാദഭരിതമാക്കുകയാണ് ഇവിടം. വയനാട്ടിലെ കാരാപ്പുഴ അണക്കെട്ട് കേവലം മനുഷ്യനിർമ്മിത വിസ്മയമല്ല, ഇത് പ്രകൃതിയുടെ അന്തരത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ വണ്ണം ഒരു കവാടമാണ്. നഗരജീവിതത്തിന്റെ സംഘർഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും പ്രകൃതിയുടെ സാന്ത്വനമായ ആലിംഗനത്തിൽ സ്വയം നഷ്ടപ്പെടാനും കഴിയുന്നിടം, അതാണ് കാരാപ്പുഴ. സാഹസികതയും ശാന്തതയും ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഒരു ആശ്വാസകരമായ പാക്കേജ് ഇവിടെ ലഭ്യമാവുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. സാഹസിക റൈഡുകളും ഉദ്യാനവും വർണ്ണദീപങ്ങളുമായി അണിഞ്ഞൊരുങ്ങി കാരാപ്പുഴ. ആർത്തുല്ലസിക്കാൻ വിനോദങ്ങളും കണ്ണുകുളിർപ്പിക്കുന്ന കാഴ്ചകളുമായി നിറങ്ങളുടെ ഉത്സവമാണ് ഇവിടെ. കാരാപ്പുഴ അണക്കെട്ടിന്റെ പ്രവേശന കവാടത്തോടു ചേർന്ന 14 ഏക്കർ വിസ്തൃതിയുള്ള പാർക്കിൽ സന്ദർശകരുടെ തിരക്കേറുകയാണ്. ജലസേചന പദ്ധതിയായ കാരാപ്പുഴ അണക്കെട്ടും പരിസരവും വിനോദസഞ്ചാരികളെ കൊണ്ട് നിറയുകയാണ്. കുറച്ചു കാലം മുമ്പ് വരെ അവഗണനയുടെ നേർക്കാഴ്ചയായിരുന്ന കാരാപ്പുഴ ഇന്ന് നിറമുള്ള കാഴ്ചകളുടെ സുന്ദര ലോകമാണ്.
സൗജന്യമായി ആസ്വദിക്കാവുന്ന കുട്ടികളുടെ പാർക്കിന് പുറമെ നാഷണൽ അഡ്വഞ്ചർ ഫൗണ്ടേഷൻ ഒരുക്കിയ സാഹസിക റൈഡുകളും സഞ്ചാരികളെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. ഒരു വശത്ത് വൈവിധ്യമാർന്ന പൂക്കൾ നിറഞ്ഞ ഉദ്യാനം, മറുവശത്ത് ജലസമൃദ്ധമായ കാരാപ്പുഴ അണക്കെട്ടിന്റെ ദൃശ്യം. രുചിവൈവിധ്യങ്ങളുമായി കഫ്തീരിയ, ആധുനിക നിലവാരത്തിലൊരുക്കിയ ടോയ്ലറ്റ് ബ്ലോക്കുകൾ, കുടുംബമായെത്തുന്നവർക്ക് ഒരു പകൽ മുഴുവൻ ആസ്വദിക്കാവുന്ന തരത്തിൽ വികസിച്ചിരിക്കുന്നു കാരാപ്പുഴ ടൂറിസം കേന്ദ്രം. 6 സാഹസിക റൈഡുകളാണ് നാഷണൽ അഡ്വഞ്ചർ ഫൗണ്ടേഷൻ കാരാപ്പുഴയിൽ ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള സിപ്പ് ലൈനാണ് ഇതിൽ ഏറെ ആകർഷകം. കാരാപ്പുഴ അണക്കെട്ടിന് അഭിമുഖമായി ക്രമീകരിച്ചിരിക്കുന്ന സിപ്പ് ലൈനിൽ ഒരേ സമയം 2 പേർക്ക് സഞ്ചരിക്കാം. വേനലവധിക്കാലത്ത് കാരാപ്പുഴയിലെത്തുന്ന സന്ദർശകരുടെ എണ്ണം വർദ്ധിച്ചു. ശനി ഞായർ ദിവസങ്ങളിലാണ് തിരക്ക് ഏറെ. മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് പ്രവേശന നിരക്ക്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവേശനം. സായാഹ്നങ്ങളിലാണ് സന്ദർശകരുടെ തിരക്കേറുന്നത്. വൈകിട്ട് 6 മണിവരെ പ്രവേശന ടിക്കറ്റ് നൽകുന്നതിനാൽ 7 മണിവരെ റൈഡുകൾ ആസ്വദിക്കാം. ജില്ലയിൽ മറ്റു കേന്ദ്രങ്ങൾ 6 മണിയോടെ സന്ദർശകരെ പുറത്തിറക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. രാത്രി കാഴ്ചകൾ ആസ്വദിച്ച് അല്പനേരം കൂടി ചെലവഴിക്കാമെന്നതാണ് കാരാപ്പുഴയെ ജനപ്രിയ ഇടമാക്കി മാറ്റുന്നത്.
ഒരേ സമയം 3 പേർക്ക് ആസ്വദിക്കാവുന്ന ജയന്റ് സ്വിംഗാണ് മറ്റൊരു സാഹസിക റൈഡ്. 85 അടി ഉയരത്തിൽ കീഴ്മേൽ മറിക്കുന്ന റൈഡിന് 280 രൂപ നൽകണം. ഈ വർഷം പുതുതായി സജ്ജീകരിച്ച റൈഡുകളിൽ ഏറ്റവും ജനപ്രിയമായ ഒന്നാണ് ഇത്. 16 ആളുകളെയും കൊണ്ട് 100 അടി ഉയരത്തിൽ പൊങ്ങുന്ന സ്പേസ് ടവറാണ് മറ്റൊരാകർഷണം. സാവധാനം മുകളിലേക്കുയർന്ന് കറങ്ങിയും പൊങ്ങിയും താഴ്ന്നും നമ്മെ വട്ടം കറക്കും. കുന്നിൻ മുകളിൽ സ്ഥാപിച്ച ആകാശം മുട്ടുന്ന ഈ ടവറിലിരുന്നാൽ ഉള്ളൊന്ന് കാളും. 250 രൂപയാണ് ഒരാൾക്ക് ചാർജ്. 23 പേർക്ക് ഒരേ സമയം ആസ്വദിക്കാവുന്ന സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ട്വിസ്റ്ററുമുണ്ട്. കുടുംബമായി ആസ്വദിക്കാവുന്ന റൈഡിൽ ഒരാൾക്ക് 180 രൂപ നൽകണം. 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ മുതൽ മുതിർന്നവർക്കുവരെ പങ്കെടുക്കാവുന്ന ഫ്ലൈയിങ് ചെയർ, കുട്ടികൾക്ക് മാത്രമായുള്ള ട്രംപോളിൻ പാർക്ക് എന്നിവയും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. ജലസമൃദ്ധമായ അണക്കെട്ടിന്റെ കാഴ്ച നന്നായി ആസ്വദിക്കാൻ പറ്റാത്തതാണ് ഒരു പോരായ്മ. പൊള്ളുന്ന വേനൽക്കാലത്ത് ജലം നിറഞ്ഞു നിൽക്കുന്ന അണക്കെട്ട് സുഖമുള്ളൊരു കാഴ്ചയാണ്.